മണ്ഡലകാലവുമായി ബന്ധപ്പെട്ട് ശബരിമലയിൽ ബാക്കിയുള്ള ജോലികൾ സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന് ദേവസ്വം വകുപ്പ് മന്ത്രി VN Vasavan. തീർത്ഥാടനം കുറ്റമറ്റതാക്കി തീർക്കാനാണ് ശ്രമമെന്ന് മന്ത്രി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ പമ്പയിൽ ചേർന്ന അവലോകന യോഗത്തിലായിരുന്നു തീരുമാനം.
വകുപ്പിന്റെ ചുമതലയേറ്റ ശേഷം ആദ്യമായാണ് മന്ത്രി VN Vasavan ശബരിമലയിലെത്തുന്നത്. പമ്പ ശ്രീരാമസാകേതം ഓഡിറ്റോറിയത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ജില്ലാ പോലീസ് മേധാവിയും തിരുവല്ല സബ് കളക്ടറും ഉൾപ്പെടെയുള്ളവർ യോഗത്തിൽ പങ്കെടുത്തു.
ഇന്ന് കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്തപ്പോൾ ഈ വരുന്ന കാലയളവിൽ നമുക്ക് കുറ്റമറ്റ രൂപത്തിൽ തീർത്ഥാടനം പൂർത്തിയാക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള ഫലപ്രദമായ ചർച്ചകളും ക്രിയാത്മക നിർദ്ദേശങ്ങളും ഒക്കെ തന്നെ ഇന്നത്തെ യോഗത്തിൽ വരികയുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി തിരുവനന്തപുരത്ത് ഞങ്ങൾ ഈ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും എല്ലാ ഉദ്യോഗസ്ഥ പ്രമുഖരും ഹെഡ് ഓഫ് the department എല്ലാം ചേർന്നുള്ള യോഗം അടുത്ത ഈ മാസം 24-നോ അല്ലെങ്കിൽ ഒരാഴ്ചക്കുള്ളിലോ നടക്കും. അപ്പോൾ ക്രമീകരണങ്ങളെല്ലാം പൂർണ്ണതയിലെത്തിക്കാൻ കഴിയുന്ന ആദ്യഘട്ടം നീക്കായി. അതിനുശേഷം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സ്ഥാനത്ത് തന്നെ വകുപ്പ് സെക്രട്ടറിമാരും മറ്റ് മന്ത്രിമാരും എല്ലാം ജനപ്രതിനിധികളും പങ്കെടുക്കുന്ന യോഗങ്ങൾ നടക്കും. ഇതിനിടയിൽ പമ്പയിലും ശബരിമലയിലും ഒക്കെ വെച്ച് നടക്കേണ്ട മീറ്റിങ്ങുകളെല്ലാം സമയബന്ധിതമായി നടക്കാൻ വേണ്ടി ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ട്.
പോലീസ്, ആരോഗ്യം, KSRTC, KSEB ഉൾപ്പെടെ വിവിധ വകുപ്പിലെ ഉദ്യോഗസ്ഥരാണ് അവലോകന യോഗത്തിൽ പങ്കെടുത്തത്. കഴിഞ്ഞ വർഷത്തേക്കാൾ മെച്ചപ്പെട്ട സേവനമാണ് ഇത്തവണ നൽകാൻ ശ്രമിക്കുന്നതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. സ്ട്രെച്ചർ, ആംബുലൻസ് സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക, 2016 സ്ഥാപിച്ച CCTV ക്യാമറകൾ കാലതാമസമില്ലാതെ മാറ്റിസ്ഥാപിക്കുക, നിലവിലുള്ള ആശുപത്രി സൗകര്യങ്ങൾ വിപുലീകരിക്കുന്നതിനോടൊപ്പം അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കുക, കുടിശ്ശികയുള്ള ആനുകൂല്യങ്ങൾ എത്രയും പെട്ടെന്ന് നൽകുക, ഫയർഫോഴ്സ് വോളണ്ടിയർമാരുടെ സേവനം വർദ്ധിപ്പിക്കുക, ഡ്രെയിനേജ് പൈപ്പുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ മന്ത്രിയുടെ മുൻപിൽ ഉദ്യോഗസ്ഥർ അവതരിപ്പിച്ചു. അടിസ്ഥാന സൗകര്യങ്ങളിലെ പോരായ്മകളും യോഗത്തിൽ ഉയർന്നുവന്നു. ആവശ്യാനുസരണം സർവീസ് വർദ്ധിപ്പിക്കാമെന്നായിരുന്നു യോഗത്തിൽ KSRTCയുടെ നിലപാട്. ആമയിഴഞ്ചാനിൽ ജോയിയെ കണ്ടെത്താനായി ശ്രമിച്ച സ്ക്യൂബ ടീമിനെ ശബരിമലയിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് ഫയർഫോഴ്സ് സംഘം അറിയിച്ചു. യോഗത്തിൽ പങ്കെടുക്കാതിരുന്ന MVD, excise, ശുചിത്വ മിഷൻ എന്നീ വകുപ്പുകൾക്ക് കാരണം കാണിക്കൽ നോട്ടീസ് അയക്കുമെന്നും മന്ത്രി പറഞ്ഞു. News Malayalam, Pathanamthitta.